കളറിലിങ്ങനെ ഇരിക്കും. ഇനി പ്ലാന്റ്സിന് മാത്രമായിട്ട് നമ്മൾ കൊടുക്കാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ വരുന്ന ഇലയെ നമുക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാം. Hello, hi dear friends, welcome to Suluz Diaries. ഞാൻ അജ്മി സുൽത്താന. ഇന്ന് നമ്മളുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ 27ാമത്തെ എപ്പിസോഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ എഗമനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്ത് കിട്ടുന്ന, നല്ല വൈറ്റമിൻസ് കിട്ടുന്ന നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്ലാന്റ്സിൽ ചെയ്യുന്ന കാര്യങ്ങൾ, പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ഞാൻ എടുത്തെടുത്ത് പറയുമ്പോൾ മാത്രമാണ് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നവരെയാണ് ഞാൻ മാസത്തിലൊരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ജൈവവളം എന്താണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ കയ്യിൽ ഓർക്കിഡിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ ഓർക്കിഡായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസ്, അതായത് ഫെർട്ടിലൈസേഴ്സ്, പോട്ട്സ്, അതിന് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മുടെ ഫാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. www.suluzorchids.com എന്നുള്ള വെബ്സൈറ്റിൻ്റെ പേര്. അതല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് ആയിക്കുന്നം കല്ലേലി ജംഗ്ഷനിലാണ് വരുന്നത്. അപ്പോൾ നേരിട്ട് അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സ് അതിന് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദൂരെയുള്ളവർക്ക് വെബ്സൈറ്റ് അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ ഓൺലൈനായിട്ട് നമുക്ക് എല്ലാവരും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഒരു ഓർഗാനിക് ആയിട്ടുള്ള നല്ല തണുപ്പൊക്കെ പ്ലാന്റ്സിന് കിട്ടുന്ന നല്ലൊരു വൈറ്റമിൻസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വളം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. പ്ലാന്റ്സിനും കൊടുക്കാം, വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്കും ഒക്കെ ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അത് പ്ലാന്റ്സിനും ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കണ്ടീഷൻ കണ്ടല്ലോ. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇതാ ഒരു ഇല കണ്ടോ, യെല്ലോയിഷ് ആയിട്ട് നിൽപ്പുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കണം. രണ്ട് ഇല താണ്ട് വാടി ഉണങ്ങി വീണിട്ടുമുണ്ട്. ഇതിൽ നിന്ന് തന്നെ പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലൈമറ്റൊക്കെ നമുക്ക് ചേഞ്ച് വരുന്ന സമയത്ത് ഇങ്ങനെ പ്ലാന്റ്സിൽ നോർമലി എല്ലാ പ്ലാന്റുകൾക്കും ഇല കൊഴിച്ചിലുമാണ് ഈ മഞ്ഞ് സമയമൊക്കെ ആകുമ്പം. അത് നമ്മൾ ഡെൻഡ്രോബിയം ഓർക്കിഡിലൊക്കെ പൊതുവേ കാണും. ചില ഇലകളൊക്കെ മഞ്ഞിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നോർമലി പ്ലാന്റ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്ലാന്റ്സിൻ്റെ ഒരു കണ്ടീഷൻ വരുന്നത്. വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവർ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ കൊടുത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കിയെടുത്ത് പൂ പിടിപ്പിക്കണം.
ഇങ്ങനെ വരുന്ന ഇലയെ നമുക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്കയും ശർക്കരയും ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു ശരിക്കും ഒരു അരിഷ്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ട്, ശർക്കര ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയുടെ പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കരിപ്പട്ടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നെല്ലിക്കയിലുള്ള വൈറ്റമിൻസിൻ്റെ കണ്ടൻറ്റൊക്കെ നിങ്ങൾക്കറിയാം. വൈറ്റമിൻ സി, എയുടെയൊക്കെ ഭയങ്കര ഒരു കലവറയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശർക്കരയിലുള്ള ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ A, B, C, D എല്ലാം ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം വൈറ്റമിൻ സിയുടെയും ഇയുടെയും അതുപോലെ B2 അങ്ങനെ ഒരുപാട് കലവറ, ഒരു ന്യൂട്രിയൻസിൻ്റെ ഭയങ്കര ഒരു കലവറയാണ് നമ്മുടെ ശർക്കര. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മിശ്രിതം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ ഉണ്ടാക്കുന്ന മെത്തേഡ് ഞാൻ പറയാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മൾ ഈ ഒരു നെല്ലിക്ക, ഇപ്പോൾ 1 കിലോ നെല്ലിക്ക എടുക്കുകയാണെങ്കിൽ നമുക്ക് 1 കിലോ ശർക്കര എടുക്കാം, അല്ലെങ്കിൽ 1 കിലോ കരിപ്പട്ടി എടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം, കരിപ്പട്ടി ഓർ ശർക്കര. ഇനി ഈ നെല്ലിക്ക നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് തുടച്ച്, അല്ലെങ്കിൽ ഒന്ന് വെയിലത്തോട്ട് വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി, അത് ഉണക്കിയൊന്നും വേണ്ട, ഒന്ന് ഡ്രൈ ആക്കാനായിട്ട്, ആ വെള്ളത്തിൻ്റെ അംശം പോകാനായിട്ട്. എന്നിട്ട് നമ്മളൊരു ബോട്ടിലിൽ ഫസ്റ്റ് ലെയറായിട്ട് നെല്ലിക്ക മുഴുവനായിട്ട് ഇടുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ശർക്കര മുഴുവൻ കട്ടയോടുകൂടി വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ജസ്റ്റ് പീസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇടാം. ശർക്കര ഉരുക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുക. ഒരു 1-1.5 മാസത്തേക്ക് നമ്മൾ ഈ ഒരു ഭരണി അടച്ച് തന്നെ സൂക്ഷിക്കാം. അപ്പോൾ നല്ല കുപ്പി ചില്ല് പാത്രത്തിൽ തന്നെ നമ്മളത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്കും കൂടി കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് രണ്ട് യൂസാണ്, ഒന്ന് പ്ലാന്റ്സിൽ കൊടുക്കാം, പിന്നെ നമുക്കൊന്ന് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബ്ലഡൊക്കെ ഉണ്ടാവാനും, അതുപോലെ അസിഡിറ്റി, ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്കും, അതുപോലെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഇടയ്ക്ക് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാമെങ്കിൽ ഭയങ്കര നല്ല ഒരു ന്യൂട്രിയൻസിൻ്റെ ഒരു കലവറയാണ്. ശരിക്കും ഒരു അരിഷ്ടത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് കുറച്ച് ഒത്തിരി പഴക്കമുള്ളത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം പ്ലാന്റ്സിനൊക്കെ കൊടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് തോന്നി, ഒരു ഫ്രഷ് ലുക്കൊക്കെ പ്ലാന്റ്സിന് തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭരണിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇത് ഒരു 2 മാസമായ ഭരണിയാണ്. അപ്പം 2 മാസം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ഒരു ശർക്കര ഇങ്ങനെ ചുമ്മാ മുകളിലിട്ടിരുന്നതാണ്, അത് തനിയെ ഊർന്ന് ഇറങ്ങി ആ നെല്ലിക്കയുടെ വെള്ളവും അതുമായിട്ട് ചേർന്ന് ആ നെല്ലിക്ക ഇപ്പോൾ ഒരു തേൻ നെല്ലിക്കയൊക്കെ പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
ഭയങ്കര ഒരു എഫക്റ്റാണ് ശരിക്കും ഇതിങ്ങനെ കുടിക്കുന്ന സമയത്ത്. ഒരുപാടൊന്നും കുടിക്കാൻ പറ്റത്തില്ല, ഒരു 2 സ്പൂണൊക്കെ അത്രയും മതിയാവും. അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 15 ml ഒക്കെ നമ്മളൊരാളിന് ഒരു ദിവസം കഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ വയറങ്ങ് ഭയങ്കരമായിട്ട് എരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഡെയിലിയൊക്കെ കഴിക്കാം. ഇനി പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട് ഈ ഒരു ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ ഞാൻ കുറച്ചധികം ഒഴിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കാരണം ഈ ഭരണി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് നമ്മളുടെ ഫാമിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റാത്ത ചെറിയൊരു കുപ്പിയിലാക്കി കൊണ്ടുവന്നതാണ്. ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത്, ഒരു കറുത്ത കളറിലിങ്ങനെ ഇരിക്കും. ഇനി പ്ലാന്റ്സിന് മാത്രമായിട്ട് നമ്മൾ കൊടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേടായി പോയ നെല്ലിക്കയൊക്കെ കാണത്തില്ലേ, ആ കേടായ നെല്ലിക്ക കളയണ്ട. ഇപ്പോൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഉപ്പിലിടാനൊക്കെ പറ്റാതെ ഇരുന്ന് പോവുമല്ലോ, അതിനെ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് പ്ലാന്റ്സിലേക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാം, നമ്മൾ കഴിക്കുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിന്നൊന്ന് നമുക്കൊരു സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ പ്ലാന്റ്സിലൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മളീ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു മിശ്രിതം നമ്മുടെ നെല്ലിക്ക, ശർക്കര അരിഷ്ടം എന്നോ ഒക്കെ വേണമെങ്കിൽ വിളിക്കാം. ഒരു 3 ml കണക്കിൽ നമ്മൾ ചെയ്യേണ്ട ചെറിയ അടപ്പിലോട്ട് ഒഴിക്കുകയാണ്. ഇത് നമ്മളുടെ സ്പ്രെയർ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു കഷായം, കറക്റ്റ് അരിഷ്ടമൊക്കെ, ദശമൂല അരിഷ്ടമൊക്കെ വേങ്ങില്ലേ, ആ ഒരു സെയിം മണമാണ് കേട്ടോ ഇതിന്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പ്ലാന്റ്സിൽ രാവിലെ തന്നെ അടിച്ചു കൊടുക്കുക. രാവിലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു സൊല്യൂഷന് നന്നായിട്ട് നമ്മളെ ചെടിയുടെ വേരിലും ഇലയിലൊക്കെ കിട്ടുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയിലും തണ്ടിലും ഒക്കെ വീഴുന്ന രീതിയിൽ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.